ഹായ് ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവ് എന്ന സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി അതിരാവിലെ എഴുന്നേറ്റിങ്ങനെ വെള്ളം കോരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അച്ഛമ്മ ഇങ്ങനെ അടുക്കളയിൽ ഇങ്ങനെ പാസ് ചെയ്ത് വരുമ്പോൾ ജനാലയെ കൂടി അച്ഛമ്മ കാണുകയാണ് നമ്മുടെ രേവതി വെള്ളം കോരുന്നത്. ഇത് കാണുമ്പോൾ അച്ഛമ്മ മനസ്സിൽ വിചാരിക്കുന്നു, ചേടാ ഈ പെങ്കൊച്ച് ഇത്രയും അതിരാവിലെ എഴുന്നേറ്റത് എന്തിന്? അത് മാത്രമല്ലല്ലോ കുളിക്കാതെ അല്ലേ അവളിവിടെ ഇത്രയും നേരം നിൽക്കുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ പ്രതീക്ഷിച്ചതുപോലെ ഒന്നും നടന്നില്ലേ? എൻ്റെ ഈശ്വരന്മാരെ, ഇത് എന്താ ഈ ചെറുക്കൻ ഇങ്ങനെ? എന്തായാലും മുറിയിൽ ചെന്ന് നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അച്ചമ്മ മുറിയിലേക്ക് പോവുകയാണ്. മുറിയിലേക്ക് ചെല്ലുമ്പോൾ കതവ് തുറക്കുന്ന അച്ചമ്മ കാണുന്നത് നമ്മുടെ സച്ചി നിലത്ത് ഒരു പുതപ്പ് വിരിച്ചിട്ട് അതിൻ്റെ മണ്ടേ കൂടെ ഒരു കയ്യിൽ മൂടി പുതച്ച് കിടന്ന് ഉറങ്ങുന്നതാണ്. ഇത് കാണുമ്പോൾ തന്നെ അച്ചമ്മയ്ക്ക് അച്ചമ്മേൻ്റെ പ്രാന്തെല്ലാം കൂടി വരികയാണ്. അപ്പോൾ അച്ചമ്മ പറയുകയാണ്, ഓ ഈ ചെറുക്ക ഇത് എന്ത് ഭാവിച്ചാ ഇങ്ങനെ തുടങ്ങിയിരിക്കുന്നത്, ഒരു പാവം പെങ്കൊച്ചായതുകൊണ്ട് കൊള്ളാം എന്നൊക്കെ പറയണേ. ഇവൻ ഇതിനകത്ത് കിടന്ന്, ഇവൻ നിലത്ത് കിടന്ന് ഉറങ്ങാതിരിക്കാനാ പാ തന്നെ ഞാൻ എടുത്ത് മാറ്റിയത്. എന്നിട്ടിപ്പോൾ ദേ തറയിൽ തുണി വിരിച്ച് കിടക്കുന്നു. ഹോ, ഇന്നലെ മുഴുവനും ഒരു മുരിങ്ങ മരത്തിൽ നിന്ന മുരിങ്ങക്ക മുഴുവനും പറിച്ചിട്ട് വിഭവങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. എന്നാലെങ്കിലും ഇവനൊന്ന് എങ്ങനെയെങ്കിലും ഒന്ന് റെഡിയായി വരുമെന്ന് വിചാരിച്ചിട്ട്, എന്നിട്ട് ആ ഇന്നലെ മുഴുവനും കണ്ട ദൈവങ്ങളെ മുഴുവനും മനസ്സിൽ വിചാരിച്ച കിടക്കാനായിട്ട് ഞാൻ പോയത്. എന്നിട്ട് ഒന്നും നടന്നില്ലല്ലോ, ഇവൻ ഇത് എന്ത് ചെക്കനായത് എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ അച്ചമ്മ പ്രവർത്തോണ്ടിരിക്കുകയാണ്. എന്നിട്ട് അച്ചമ്മയ്ക്ക് ദേഷ്യം വരണേ, എടാ നീ ഇങ്ങനെ കിടന്ന് ഉറങ്ങടാ എന്ന് പറഞ്ഞിട്ട് അച്ചമ്മ അടുത്തിരുന്ന ഒരു പാത്രം ഉണ്ടല്ലോ, വെള്ളം കൊണ്ടുവച്ചിരുന്ന ഒരു പാത്രം, അതിനകത്ത് വെള്ളമൊന്നുമില്ല. ആ പാത്രം അച്ചമ്മ എടുത്ത് ദേഷ്യപ്പെട്ട് നിലത്ത് ഒറ്റ എറിയാണ്. അപ്പം തന്നെ സച്ചി ചാടി പറിച്ച് എഴുന്നേൽക്കുകയാണ്. എഴുന്നേറ്റ സച്ചി പെട്ടെന്ന് ചാടി പറിച്ചിങ്ങനെ കട്ടിലിൽ ചാരി അങ്ങിരിക്കുകയാണ്. എന്നിട്ട് സച്ചി പറയണം, അയ്യോ അയ്യോ അച്ചമ്മയായിരുന്നോ, ഞാൻ വിചാരിച്ച് രേവതിയായിരിക്കും, രേവതി എന്നെ അടിക്കാൻ വന്നെന്നാണ് ഞാൻ വിചാരിച്ചത് എന്നിങ്ങനെ പറയാണ്. ആഹാ, അവളെ അടിച്ചില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം, ആ പെങ്കൊച്ചായോണ്ട് നിനക്കിട്ട് രണ്ടെണ്ണം തരാതെ ഇട്ടിരിക്കുന്നത്. എന്ത് ഭാവിച്ചാടാ നീ തുടങ്ങിയിരിക്കുന്നത്? എന്താ അച്ചമ്മേ ഞാനതിന് എന്ത് തെറ്റാ ചെയ്തത്? എടാ ഈ നിലത്ത് നീ തുണി വിരിച്ച് കിടന്നത് എന്തിനാടാ? നിൻ്റെ അടുത്ത് കട്ടിലിൽ കിടന്ന് ഉറങ്ങണമെന്നല്ലേ ഞാൻ പറഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ സച്ചി പറയാണ്, അത് അച്ചമ്മേ ഇന്നലെ ഉണ്ടല്ലോ ഞാൻ ഈ മുറി മുഴുവനും പരിശോധിച്ച് നോക്കി, ആ പായ ഇവിടെയെങ്കിലും കാണുമെന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോൾ പായ കാണുന്നില്ല. ആ രേവതി ഉണ്ടല്ലോ അവൾ എവിടെയോ എടുത്ത് ഒളിപ്പിച്ച് വെച്ചതാ. അപ്പോൾ പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അച്ചച്ചൻ്റെ പഴയ ലുങ്കി അവിടെ കിടക്കുന്നത് കണ്ടു. അങ്ങനെ അച്ചച്ചൻ്റെ ലുങ്കിയും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയപ്പോഴേ ശരിക്കും പറയുകയാണെങ്കിൽ അച്ചച്ചനെ പറ്റി ഞാൻ ഒരുപാട് ആലോചിച്ചു. ഒരുപാട് സമയം അച്ചച്ചനെക്കുറിച്ച് ആലോചിച്ചാണ് ഞാൻ കിടന്നത്. അച്ചച്ചൻ പണ്ട് എന്നെ എടുത്തുകൊണ്ട് നടന്നതും ആന കളിപ്പിച്ചതും ചോറ് വാരി തന്നതും പറമ്പത്തൂടെ എൻ്റെ കയ്യിൽ പിടിച്ച് നടന്നതും അതൊക്കെ ഓർത്തപ്പോഴുണ്ടല്ലോ അച്ചമ്മേ ഞാനൊരു കുട്ടിയാണെന്നാണ് എനിക്ക് തോന്നിയത് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ അച്ചമ്മയ്ക്ക് അങ്ങ് വിറച്ച് വരികയാണ്. അച്ചമ്മ പറയണം, ഓ, നിൻ്റെ ഒരു കുട്ടിയാവല്ലേ, എൻ്റെ ദൈവമേ, ഇവൻ്റെ ഒരു കുട്ടിയെ കാണണമെന്ന് പറഞ്ഞാൽ ഞാനിരിക്കുന്നത്. അതേസമയം ദേ ഇവൻ ദാ ഇപ്പോൾ കുട്ടിയായിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അച്ചമ്മ ദേഷ്യപ്പെടുകയാണ്. എന്നിട്ട് അച്ചമ്മ പറയണേ, ചീ എഴുന്നേക്കടാ, ഇത്രയും നേരമായല്ലോ, മൂടി പുതച്ച് കിടന്ന് ഉറങ്ങുകയാണ്, മതി എഴുന്നേക്ക് നിൻ്റെ ഉറക്കമൊക്കെ എന്നിങ്ങനെ പറയണം. അങ്ങനെ നമ്മുടെ സച്ചി ചാടിപ്പറിച്ച് എഴുന്നേക്കാണ്. എന്നിട്ട് അച്ചമ്മ പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ സച്ചി പിന്നാലെ ചെല്ലുകയാണ്. എന്നിട്ട് പറഞ്ഞു, എൻ്റെ അച്ചമ്മയല്ലേ അച്ചമ്മ, എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞാനിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം എന്നോട് ഒരു സ്നേഹവുമില്ല അച്ചമ്മയ്ക്ക് എന്നൊക്കെ പറയുകയാണ്. അയ്യടാ, സ്നേഹിക്കാൻ അങ്ങോട്ട് വന്നാലും മതി, ചെക്കൻ്റെ സ്വഭാവം വകയ്ക്കുള്ളില്ല എന്നിങ്ങനെ പറയുന്നു. അച്ചമ്മയെ ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നായി പറയുന്നത്? ഒരു തെറ്റും ചെയ്യാതെ അച്ചമ്മ എന്തിനാ എന്നെ എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എന്നിങ്ങനെ പറയുകയാണ്. എടാ, നിൻ്റെ കയ്യിലുള്ള മുഴുവൻ തെറ്റുകളാണ്, അതൊന്നും നീ എന്നെക്കൊണ്ട് പറയിക്കണ്ട. ഇത്രയൊക്കെ സൗകര്യങ്ങൾ ഒരുക്കി തന്നിട്ടും ഒന്നും മനസ്സിലാവാത്തൊരു ചെറുക്കൻ, എടാ നീ മന്ദബുദ്ധിയാണോടാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, അച്ചമ്മേ, അച്ചമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കിയ ഒരു അടിപൊളി ചായ എനിക്ക് ഇട്ട് തരണം എന്നിങ്ങനെ പറയണം. അപ്പം അച്ചമ്മ പറയണേ, നിനക്ക് ചായ ഇട്ട് തരാനേ എനിക്ക് സൗകര്യപ്പെടത്തില്ല, നിൻ്റെ ഭാര്യ അവിടെ പിന്നാമ്പുറത്തുണ്ട്, അവളുടെ അടുത്ത് ചെന്നിട്ട് പറ എന്നിങ്ങനെ പറയുകയാണ്. ഓ, അവളിടുന്ന ചായ കൊള്ളത്തില്ലെന്നേ, അച്ചമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കിയ ആ നാടൻ ചായ ഉണ്ടല്ലോ, അതാണ് എനിക്ക് ബെസ്റ്റ്. പിന്നെ അവൾ നന്നായിട്ട് സാമ്പാറൊക്കെ ഉണ്ടാക്കും, എന്നാലും ചായയിൽ അച്ചമ്മയെ തോപ്പിക്കാൻ പറ്റില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അച്ചമ്മ പറയണേ, അങ്ങനെയാണെങ്കിലേ നീ എൻ്റെ കൈ കൊണ്ട് ഇപ്പോൾ ചായ ഉണ്ടാക്കി കുടിച്ച കണക്ക് തന്നെ എന്നിങ്ങനെ പറഞ്ഞിട്ട് അച്ചമ്മ മുറ്റത്തോട്ട് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ രേവതി ഇവരുടെ തർക്കം കേൾക്കുകയാണ്. എന്നിട്ട് രേവതി പറയണം, ചായ ഞാനുണ്ടാക്കി തന്നാൽ പോരെ എന്നിങ്ങനെ ചോദിക്കുകയാണ് സച്ചിയോട്. അപ്പോൾ സച്ചി പറയാണ്, വേണ്ട, നീ ഉണ്ടാക്കുന്ന ചായ എൻ്റെ പട്ടിക്കും വേണ്ട, എനിക്ക് എൻ്റെ അച്ചമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കിയ ചായ മാത്രം മതി എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് അച്ചമ്മ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് അച്ചമ്മ മേലോട്ട് നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങളിതൊക്കെ കാണുന്നില്ലേ, ചെറുമോൻ്റെ ഈ അഹങ്കാരങ്ങളും ഭാവങ്ങളും ഒക്കെ നിങ്ങൾ കാണുന്നില്ലേ, ഈ ചെറുക്കൻ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നതെന്ന് നിങ്ങൾ കാണുന്നില്ലേ എന്നിങ്ങനെ നോക്കുകയാണ്. ഉടനെ സച്ചി ഓടിക്കൊണ്ട് വന്നിട്ട് മേലെ നോക്കിയിട്ട് പറഞ്ഞു, അച്ചമ്മേ അവിടെ മേലെന്താ ഇരിക്കുന്നത്? എടാ നിൻ്റെ അച്ചച്ചൻ എന്നിങ്ങനെ പറയുകയാണ്. അച്ചമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ സച്ചി പറഞ്ഞു, ആ അച്ചച്ച, അച്ചച്ചൻ മുകളിലിരുന്നതെല്ലാം കാണുന്നുണ്ടല്ലേ, എന്നാൽ അച്ചച്ചനിങ്ങ് ഇറങ്ങി വാ, എനിക്കൊരു കമ്പനിക്ക്. ഇന്നലെ മുഴുവനും അച്ചച്ചനെ മനസ്സിൽ വിചാരിച്ച് അച്ചച്ചൻ്റെ ലുങ്കിയും കെട്ടിപ്പിടിച്ചാണ് ഞാൻ കിടന്നുറങ്ങിയത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്തിന് അച്ചമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട് ആ ലുങ്കി പിടിച്ച് പറിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഇനി മേലാ നീ ഈ ലുങ്കിയിൽ തൊട്ടു പോകരുത് എന്നിങ്ങനെ പറയണേ. എന്താ അച്ചമ്മേ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ പറയുകയാണ്, നീ ഇനി അച്ചച്ചൻ്റെ ലുങ്കിയിലും തൊടണ്ട, ഒന്നിലും തൊടണ്ട. ഈശ്വര, എനിക്കൊരു നമ്മുടെ കുടുംബം നിലനിർത്താനായിട്ട് ഒരു തായ് വഴി ഉണ്ടായി തരണേ ഭഗവാനെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് രേവതി മാറി നിന്നിട്ടിങ്ങനെ ചിരിക്കുകയാണ്. അതേ സമയത്ത് ക്ഷേത്രത്തിൽ എല്ലാവരും ഉണ്ട്. നമ്മുടെ ശ്രുതിയുണ്ട്, അതുപോലെ ചന്ദ്രമതി, രവീന്ദ്രൻ, നമ്മുടെ ഭാമ, അതുപോലെ നമ്മുടെ ശ്രുതി, ശ്രുതിയുടെ ഫ്രണ്ട് മീര, ഇവരെല്ലാവരും ഉണ്ട്. ഇവർ ലെറ്റർ പൂജിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. രവീന്ദ്രൻ അങ്ങനെ ലെറ്റർ പൂജിച്ച് കിട്ടി. അങ്ങനെ നമ്മുടെ ചന്ദ്രമതിയാണ് തിരുമേനിക്ക് ദക്ഷിണയൊക്കെ കൊടുത്ത് അത് വാങ്ങുകയാണ്. അതിനുശേഷം രവീന്ദ്രനോട് പറയുകയാണ്, ഏട്ടാ രവിയേട്ടാ, ഞാനിത് മോൾക്ക് കൊടുക്കട്ടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ഓ നീ കൊടുത്തോ ചന്ദ്രേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഈ ലെറ്റർ കൊടുക്കുന്നതിന് മുമ്പായിട്ട് രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല മോളെ, ഈ ലെറ്റർ വേണ്ടപ്പെട്ടവരാരും ഇല്ലേ? മോളുടെ അച്ഛൻ വരാഞ്ഞത് കുറച്ച് കഷ്ടമായിപ്പോയി. മകളുടെ വിവാഹ ലെറ്റർ ഏറ്റുവാങ്ങാനെങ്കിലും ആ മനുഷ്യൻ വേണ്ടതല്ലായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് ശ്രുതി പറയാണ്, സോറി സോറി അച്ഛാ, ആ മനുഷ്യൻ ഒന്നും വിചാരിക്കില്ല, പറയുന്നതുകൊണ്ടൊന്നും വിചാരിക്കില്ല, ആ മനുഷ്യൻ വരാതിരിക്കുന്നതാണ് എനിക്കിഷ്ടം എന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്താ മോളെ ഇത് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാണ് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് ശ്രുതി പറയാണ്, അമ്മ ഒന്നും അച്ഛനോട് പറഞ്ഞു കൊടുത്തില്ലേ എന്നിങ്ങനെ ചോദിച്ചിട്ട് ശ്രുതി പറയാണ്, അച്ഛാ എല്ലാം വിശദമായിട്ട് പിന്നീടൊരവസരത്തിൽ ഞാൻ പറഞ്ഞു തരാം, എന്തായാലും ആ മനുഷ്യൻ വിവാഹത്തിന് വരരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ രവിക്ക് വല്ലാണ്ട് തോന്നുകയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി ലെറ്റർ കൊടുക്കുകയാണ് നമ്മുടെ ശ്രുതിയുടെ കയ്യിൽ. ശ്രുതി അതങ്ങനെ വാങ്ങിക്കുകയാണ്, ലെറ്റർ വാങ്ങിക്കുകയാണ്. എന്നിട്ട് അത് പൊട്ടിച്ച് വായിച്ച് നോക്കുകയാണ്. എന്നിട്ട് ശ്രുതി പറയണം, ശ്രുതി ബെസ്റ്റായിട്ടുണ്ട്, അടിപൊളി ലെറ്റർ സൂപ്പർ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയണ, ആ മോളെ നിനക്ക് വേണ്ടിയിട്ട് എല്ലാം ബെസ്റ്റല്ലേ നമ്മൾ കരുതുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതിനുശേഷം ശ്രുതി പറയുകയാണ്, ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പം ഇവിടെ നിൽക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ അച്ഛാ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രുതിയോട് അമ്മ ചന്ദ്രമതി പറയണ, മോനെ ശ്രുതി, എന്തായാലും വിവാഹ വസ്ത്രങ്ങളും സാധനങ്ങളൊക്കെ എടുക്കാൻ പോവണ്ടേ, നീ ശ്രുതി മോളെയും കൂടി കൂട്ടി പോയിക്കോ, അപ്പോൾ മോളുടെ ഇഷ്ടത്തിനുള്ളത് വാങ്ങാലോ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ശ്രുതി പറയുകയാണ്, വാ ശ്രുതി എന്ന് പറഞ്ഞിട്ട് ശ്രുതി മുന്നേ നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒപ്പം നമ്മുടെ മീരയും നടന്നു പോവുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി പോവാനായിട്ട് ഒരു 2-3 ചുവട് മുന്നോട്ട് വെച്ചതിന് ശേഷം തിരിഞ്ഞു നോക്കുകയാണ്. എന്നിട്ട് ഓടി വന്നിട്ട് നമ്മുടെ ചന്ദ്രമതിയെ വെറുതെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് കരയുന്നത് പോലെയൊക്കെ കാണിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മുടെ രവീന്ദ്രൻ അന്തം വിട്ടിരിക്കുകയാണ്. ഇതെന്താ ഈ കുട്ടിക്ക് പെട്ടെന്ന് ഇങ്ങനെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കുകയാണ്. പക്ഷേ ശ്രുതി ഇങ്ങനെ എഴുന്നേറ്റിട്ട് പറയണ, അമ്മേ എനിക്ക് സത്യം പറഞ്ഞാൽ അമ്മയെ കാണുമ്പോഴത്തേക്ക് എൻ്റെ അമ്മയെ, എനിക്ക് അമ്മയില്ലാത്തതിൻ്റെ ആ ഒരു വിഷമം മാറുന്നത് എനിക്ക് അമ്മയെ കാണുമ്പോഴാണ്, എനിക്ക് എന്തോ ഒരു വല്ലാത്ത ഫീലായി അമ്മ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയാണ്, എന്താ മോളെ, മോളുടെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നല്ലോ, മോൾ സങ്കടപ്പെടണ്ട, അമ്മ ഇനി എപ്പോഴും മോളുടെ കൂടെ ഉണ്ടായിരിക്കില്ലേ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി പോവുകയാണ്. പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ് നമ്മുടെ രവീന്ദ്രൻ, ഈ പെണ്ണെന്താ ഇങ്ങനെ കാണിച്ചതെന്നുള്ള രീതിയിൽ. അതേസമയം പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഭാമയോട് നമ്മുടെ രവീന്ദ്രൻ പറയാണ്, ഭാമേ അപ്പോൾ എല്ലാ കാര്യത്തിനും ഭാമ മുന്നിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ചന്ദ്രമതിയോടായിട്ട് നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, ചന്ദ്രയെ ഞാനാണെങ്കിൽ ആ പെൻഷൻ്റെ കാര്യം റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോവുകയാണ്, അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ചിലരെയൊക്കെ കാണണം, അപ്പോൾ അതിനായിട്ട് പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രൻ പോവുകയാണ്. അപ്പോൾ ആ സമയത്തിന് ചന്ദ്രമതി പോകാനായിട്ട് തുടങ്ങുമ്പോൾ ഭാമ പറയുകയാണ്, ചന്ദ്രേ നിൽക്കവിടെ, നീ ഒരു കാര്യത്തിലും ഒരു തീരുമാനം എടുക്കാതെ ഇങ്ങനെ നിന്നാലെങ്ങനെ? അല്ല, ശ്രുതിക്ക് വിവാഹത്തിനൊന്നും കൊടുക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാമ പറയണേ, എടി 10 ലക്ഷം രൂപ നമ്മൾ കൊടുത്തില്ലേ? എടി അതല്ലടി ചന്ദ്രേ, നമ്മൾ അവൾക്ക് സ്വർണ്ണമൊക്കെ കൊടുക്കണ്ടേ? ഏറ്റവും കുറഞ്ഞൊരു 10 പവൻ്റെ സ്വർണ്ണമെങ്കിലും കൊടുക്കണ്ടേ? അല്ലെങ്കിൽ നാണക്കേടാവില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് ചന്ദ്രമതി പറയുകയാണ്, അതിപ്പോൾ എവിടെ നിന്ന് എടുത്തിട്ട് കൊടുക്കാനാ? അതിനിപ്പോൾ നമ്മുടെ കയ്യിൽ പൈസയൊന്നും ഇല്ലല്ലോ, നമ്മൾ എന്ത് ചെയ്യും? എവിടെ മറിഞ്ഞായാലും വേണ്ടില്ല, കുറച്ച് പൈസ കൊണ്ട് കൊടുത്തേ പറ്റൂ. പൈസ അല്ല, സോറി, സ്വർണം കൊണ്ട് കൊടുത്തേ പറ്റൂ, അല്ലെങ്കിൽ നാണക്കേടാവുകയെ. പിന്നെ ശ്രുതിയുടെ അച്ഛനൊന്നും ഇപ്പോൾ സഹകരിക്കുന്നില്ലെന്നുള്ളതേ ഉള്ളൂ, പക്ഷേ എന്നായാലും അവർ സഹകരിക്കും. ശ്രുതിയുടെ സ്റ്റാറ്റസിനൊത്ത രീതിയിൽ കല്യാണം നടത്തണം. ദേ 10 പവൻ്റെ സ്വർണമെങ്കിലും നീ ഒപ്പിച്ച് കൊടുക്കണം, അല്ലെങ്കിലുണ്ടല്ലോ നിനക്ക് ഒരു വിലയും കാണൂല. നീ ഈ സ്വർണവും പണമൊക്കെ ഒത്തിരി കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ അവൾക്ക് നിന്നെ നല്ല മതിപ്പുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഭാമ പിരികേറ്റിട്ട് അങ്ങ് പോവുകയാണ്. ചന്ദ്രമതി ആകെ ആശയക്കുഴപ്പത്തിലാവുകയാണ്. നേരെ മറിച്ച് നമ്മുടെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. ശ്രുതിയുടെ താമസ സ്ഥലത്താണ്. നമ്മുടെ മീര വന്നിട്ട് ചായയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അത് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിന് മീര ചോദിക്കുകയാണ്, എന്തിനാ ശ്രുതി നീ ഇങ്ങനെ വീണ്ടും വീണ്ടും കള്ളങ്ങൾ പറഞ്ഞ് കൂട്ടുന്നത്? ഇങ്ങനെ ഓരോരോ കള്ളങ്ങൾ പറഞ്ഞ് നീ എങ്ങനെ പിടിച്ചു നിൽക്കാനാണ്? ഇത് എപ്പോഴായാലും പൊളിയില്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ശ്രുതി ചോദിക്കുകയാണ്, എങ്ങനെ പൊളിയാനാണ്? നീ പറഞ്ഞു കൊടുക്കോ? ഏയ്, ഞാനെന്തിനാടി പറഞ്ഞു കൊടുക്കുന്നത്? ആ, എങ്കിലേ നീ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ ഇതാരും അറിയാൻ പോകുന്നില്ല, ഇതിങ്ങനെ തന്നെ ഇരിക്കും. എടി, എന്തെങ്കിലും പിടിക്കപ്പെട്ടാൽ നീ എന്ത് ചെയ്യും? ആ, പിടിക്കപ്പെട്ടാലോ? അതപ്പോഴല്ലേ, അതപ്പ കാണാം, അതിനെ ചൊല്ലി ഇപ്പോഴേ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ ശ്രുതി കൂളായിട്ട് പറയുകയാണ്. അപ്പോഴാണ് ഫോൺ വരുന്നത്. ഫോൺ വരുമ്പോഴത്തേക്ക് മീര പറയുകയാണ്, എന്താടി നീ ഫോൺ എടുക്കാത്തത്? നീ രാവിലെ തൊട്ടേ നിനക്ക് കോള് വരുന്നുണ്ട്, പക്ഷെ നീ അത് അറ്റൻഡ് ചെയ്യുന്നതേ ഇല്ല, ഒന്ന് എടുക്കടി. ഒന്നുമില്ലേലും നിൻ്റെ അമ്മയല്ലേ വിളിക്കുന്നത്. പിന്നെ നീയാണെങ്കിൽ ഇല്ലാത്തതെല്ലാം ഉണ്ടെന്ന് പറയുകയും ചെയ്തു, ഉള്ളതെല്ലാം ഇല്ലെന്നും പറഞ്ഞു. അതെന്താടി ഞാൻ അങ്ങനെ പറഞ്ഞത്? എടി, നിനക്ക് ആ അമ്മ ജീവിച്ചിരിപ്പുണ്ട്, എന്നിട്ട് നീ എന്താ പറഞ്ഞത്? അമ്മ ജീവിച്ചിരിപ്പില്ലെന്നല്ലേ പറഞ്ഞത്, അച്ഛനിട്ട് ഇല്ലേം താനും. എന്നിട്ട് പറഞ്ഞു നിൻ്റെ അച്ഛനുണ്ട്, നിൻ്റെ അച്ഛൻ മലേഷ്യയിലാണെന്ന്. എന്തിനാടി ശ്രുതി ഇങ്ങനെ കള്ളമൊക്കെ പറയുന്നത്? ദേ, നീ ഒരു കാര്യം ആലോചിക്കണം, ഈ കള്ളം പറഞ്ഞ് നേടുന്നതെല്ലാം നിലനിൽക്കത്തൊന്നുമില്ല. അത് വെറും കുട്ടികൾ മണലിൽ കളിക്കുമ്പോഴുണ്ടാവുന്ന കളിവീടില്ലേ, അതുപോലെ പൊളിഞ്ഞു പോവും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ഇല്ലടി, ഒരിക്കലും പൊളിഞ്ഞു വീഴില്ല. ഞാൻ കെട്ടുന്നതേ കളിവീടല്ല, കോട്ടയാണ്, കോട്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്തിന് ശ്രുതി പറയണേ, നീ ആ കോളൊന്നെടുത്തേ. എടി ശ്രുതി, എടി മീരെ, ഇത് വിളിക്കുന്നതേ അമ്മയൊന്നുമല്ല, ആ ആദി പറഞ്ഞിട്ട് കിടന്ന് വിളിക്കുന്നതാ. എന്തിനാ, എനിക്കിഷ്ടമല്ല, നീ ഒന്ന് എടുക്ക് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അതേ സമയത്ത് നമ്മുടെ മുത്തശ്ശിയുടെ അടുത്ത് ആദി ചോദിക്കുകയാണ്, എന്താ മുത്തശ്ശി ആൻറ്റി കോളെടുക്കാത്തത്? ആ ആദി ആ മുത്തശ്ശി, അപ്പോൾ മുത്തശ്ശി പറയണം, ആ ആൻറ്റി എടുക്കും മോനെ എന്നിങ്ങനെ പറയണം. അപ്പോൾ ആദി പറയാണ്, ആ മുത്തശ്ശി ഒന്നുകൂടെ വിളിച്ചു നോക്ക് എന്നിങ്ങനെ പറയണം. അപ്പോൾ ആ സമയത്തിന് ശ്രുതി കോളെടുക്കുകയാണ്. അപ്പോൾ അമ്മ പറയാണ്, ആ മോളെ, ആദി പറഞ്ഞിട്ടാണ് ഞാൻ വിളിക്കുന്നത്, എത്ര നേരം കൊണ്ടേ വിളിക്കുന്നു, നിനക്കിത്തിരി കോൾ എടുത്താൽ എന്താ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയണേ, എന്തിനാ ഇങ്ങനെ കൂടെ കൂടെ ഇങ്ങനെ കിടന്ന് വിളിച്ച് ശല്യപ്പെടുത്തുന്നത്? എനിക്കിവിടെ നിന്ന് തിരിയാനുള്ള സമയമില്ല, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ട് വച്ചേരെ എന്നിങ്ങനെ പറയുകയാണ്. അത് ആദിക്ക് നിന്നോട് സംസാരിക്കണമെന്ന്. എനിക്കൊന്നും സംസാരിക്കാനില്ല, എനിക്കിവിടെ സമയമില്ല, അമ്മ അമ്മയുടെ പാട്ടിന് പോയേ എന്ന് പറഞ്ഞിട്ട് ശ്രുതി കോള് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ആദി മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, എന്താ മുത്തശ്ശി ആദിയോട് സംസാരിക്കാതെ ആൻറ്റി കോള് കട്ട് ചെയ്തത്? ആ അത് മോനെ, ആൻറ്റി ഇത്തിരി ജോലി തിരക്കിലാണ്, അതൊക്കെ കഴിയുമ്പോൾ ആൻറ്റി പിന്നീട് മോനെ വിളിക്കും കേട്ടോ എന്നിങ്ങനെ മുത്തശ്ശി പറയുകയാണ്. അതേസമയത്ത് നമ്മുടെ രവീന്ദ്രൻ ഇങ്ങനെ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. പതിവില്ലാത്തതുപോലെ നമ്മുടെ ചന്ദ്രമതി സ്നേഹത്തോടെ അടുത്തു കൂടിയിരിക്കുകയാണ്. പുള്ളിക്കാരിയുടെ കയ്യിൽ കോഫിയൊക്കെ ഉണ്ട്. അങ്ങനെ വന്ന പാടെ കോഫി ഉണ്ടോയെന്ന് ഏട്ടാ രവിയേട്ടാ കോഫി എന്ന് പറഞ്ഞിട്ടൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ കോഫി വാങ്ങിച്ചിട്ട് ചോദിക്കുകയാണ്, ഇന്നെന്താ ചന്ദ്രേ പതിവില്ലാത്തതുപോലെ ഒരു സ്നേഹപ്രകടനങ്ങൾ? അല്ല, രവിയേട്ടൻ സാധാരണ ഈ സമയത്ത് കോഫി കുടിക്കുന്നതാണല്ലോ. ഓ ഓ, അതേസമയം ഒരു കോഫി ഞാൻ നിന്നോട് ആവശ്യപ്പെട്ടാൽ പോലും നീ ഇട്ട് തരാറില്ലല്ലോ, പിന്നെന്താ? ആ നീ അപ്പോഴത്തേക്ക് ചന്ദ്രമതി അടുത്തിരിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ആ എന്താണെന്ന് വെച്ചാൽ നിനക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ പറ എന്നിങ്ങനെ പറയണേ. അപ്പോൾ ചന്ദ്രമതി പറയണേ, എനിക്ക് പറയാനുണ്ടെന്ന് ഞാൻ രവിയേട്ടനോട് പറഞ്ഞു. ആ എനിക്കറിയാം, നിൻ്റെ വരവ് കണ്ടപ്പോഴേ എനിക്കറിയാം നീ എന്തോ പറയാൻ വേണ്ടിയിട്ട് വരുന്നതാണെന്ന്, എന്താണെങ്കിലും പറഞ്ഞിട്ട് പോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയണ, അത് രവിയേട്ടാ കല്യാണത്തെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. കല്യാണത്തെപ്പറ്റി എന്ത് പറയാൻ? അത് കല്യാണം നടത്തണ്ടേ നമുക്ക് നല്ല രീതിയിൽ? ചന്ദ്രേ, കല്യാണം നടത്തുന്നതിനെക്കുറിച്ചൊക്കെ എന്തിനാ ഇപ്പോൾ പറയുന്നത്? അതേക്കുറിച്ചൊക്കെ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞല്ലോ. ലളിതമായ ചടങ്ങുകളോടുകൂടിയുള്ള കല്യാണം മതി. പിന്നെ അതുകൊണ്ട് അധികം കാശ് ചിലവും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ വളരെ കുറച്ച് പേരെ മാത്രമേ നമ്മൾ ക്ഷണിക്കുന്നുള്ളൂ. പിന്നെന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? വിവാഹ ലെറ്ററും അടിച്ചു കഴിഞ്ഞു, കല്യാണവും വിളിച്ചു തുടങ്ങി. ഇനി എന്താ നിനക്ക് പറയാനുള്ളത്? അതല്ല രവിയേട്ടാ, കല്യാണമായല്ലോ, നമ്മൾ പെണ്ണിന് എന്തെങ്കിലും കൊടുക്കണ്ടേ? പെണ്ണിനെന്ത് കൊടുക്കാൻ? അങ്ങനെ അല്ല രവിയേട്ടാ, പുതിയതായിട്ട് നമ്മളെ വീട്ടിൽ കയറി വരുന്ന പെൺകുട്ടിക്ക് നമ്മൾ കുറച്ച് പൊന്നെങ്കിലും കൊടുക്കണ്ടേ? പൊന്നോ? അതേ രവിയേട്ടാ, ഒരു 10 പവൻ്റെ പൊന്നെങ്കിലും നമ്മൾ ആ പെണ്ണിന് കൊടുക്കണം. 10 പവൻ്റെ പൊന്ന് നമ്മളെന്തിനാ കൊടുക്കേണ്ടത്? അവൾക്ക് വേണമെങ്കിൽ പൊന്നിട്ടുകൊണ്ട് അവൾ ഇങ്ങോട്ട് വന്നോളും, നമ്മളിപ്പോൾ അങ്ങോട്ട് പൊന്ന് ഒന്നും വാങ്ങിച്ചു കൊടുക്കാനൊന്നും പോവണ്ട എന്ന് പറയണം. അപ്പോൾ ചന്ദ്രമതി പറയണം, അതല്ല അതല്ല അതിൻ്റെ ശരി, നമ്മൾ പൊന്ന് കൊടുത്തേ പറ്റൂ. അത്യാവശ്യം നല്ല ചുറ്റുപാടിൽ ജീവിക്കുന്ന പെൺകുട്ടിയാണ്, അപ്പോൾ നമ്മൾ പൊന്നൊക്കെ കൊടുക്കാതിരുന്ന ആ കുട്ടിക്ക് നമ്മളോട് ഒരു മതിപ്പും ഉണ്ടാവില്ല എന്ന് പറയണം. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറയണം, അതിന് കാശ് വേണ്ടേ? എൻ്റെ കയ്യിലിരുന്ന പൈസ മൊത്തം നിൻ്റെ മോൻ അപഹരിച്ചുകൊണ്ട് പോയില്ലേ, ഇനി എൻ്റെ കയ്യിൽ എവിടുന്നാ കാശ്? അതെങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കിയേ പറ്റൂ. ആ എങ്കിൽ ഒരു കാര്യം ചെയ്യും, ഞാനിപ്പോൾ ഫ്രീ ആണ്, നീ നമ്മുടെ വീടിൻ്റെ ആധാരം ഇങ്ങെടുത്തതാ, നമുക്ക് കൊണ്ടുവന്ന് അത് പണയപ്പെടുത്തിയിട്ട് സ്വർണം മേടിക്കാം, അതിനുശേഷം അതങ്ങ് എടുത്താൽ പോരെ എന്നിങ്ങനെ പറയുമ്പോൾ ആകെ ഇടിവെട്ടിയതിൻ്റെ തലയിൽ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞ അവസ്ഥയിലായി നമ്മുടെ ചന്ദ്രമതി. ചന്ദ്രമതി പറയണം, ആ അതൊന്നും വേണ്ട, അതെന്താ വേണ്ടാത്തെ? അല്ലാതെ പൈസയ്ക്ക് എന്ത് ചെയ്യും? ആ അത് വേണ്ട, ശ്രുതിക്ക് വേണ്ടിയിട്ട് നമ്മൾ വീട് കൊണ്ടുവന്ന് പണയം വെക്കുന്നത് ശരിയല്ല രവിയേട്ടാ. അതെന്താ? അത് ശ്രുതിക്ക് മാത്രമുള്ള വീടല്ലല്ലോ, നമ്മുടെ 3 മക്കളില്ലേ, അവർക്ക് 3 പേർക്കും അവകാശപ്പെട്ടതല്ലേ, അതിപ്പോൾ ഒരാൾക്ക് വേണ്ടിയിട്ട് പണയപ്പെടുത്തണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയണ, ആഹാ നീ അപ്പോൾ നിൻ്റെ മറ്റു മക്കളെക്കുറിച്ചൊക്കെ ഓർത്ത് തുടങ്ങിയോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒന്നും മിണ്ടാണ്ടിരിക്കുകയാണ് നമ്മുടെ രേവതി. അപ്പോൾ ആ സമയത്ത് രേവതി പറയാണ്, എങ്ങനെയാണെങ്കിലും രവിയേട്ടൻ കുറച്ച് പൈസ ഒപ്പിച്ച് തന്നേ പറ്റൂ, 10 പവൻ്റെ സ്വർണം വാങ്ങിക്കണം, പൈസയ്ക്ക് ഞാൻ വിചാരിച്ചതൊന്നും നടക്കില്ല, നീ എങ്ങനെയെന്ന് വെച്ചാൽ മേടിക്കാൻ പറ്റുമെങ്കിൽ നീ മേടിച്ചോ എന്ന് പറയണം. അപ്പോൾ ചന്ദ്രമതി പറയാണ്, അതിന് രവിയേട്ടൻ്റെ അമ്മയുടെ പൂത്ത കാശുണ്ടല്ലോ, രവിയേട്ടൻ ചോദിച്ചാൽ തരുമല്ലോ. ആ അമ്മയുടെ കയ്യിൽ പൈസയൊക്കെ കാണും, പക്ഷേ ഞാൻ ചോദിക്കില്ല. പിന്നെ നിനക്ക് അമ്മയുടെ കയ്യിലെ പൈസ വേണമെന്നുണ്ടെങ്കിൽ നീ നാട്ടിൽ പോയി അമ്മയോട് ചോദിക്കുക എന്ന് പറയാണ്. ഞാൻ നിങ്ങളുടെ അമ്മയുടെ നാട്ടിലേക്ക് വരില്ലെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ അമ്മയുടെ നാട്ടിൽ പോയി അമ്മയോട് ചോദിക്കാൻ വേണമെങ്കിലേ പൈസയും വേണ്ടെന്നങ്ങ് വെച്ചേരെ എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, നിനക്ക് പൈസ വേണമെങ്കിൽ നീ അമ്മയെ കണ്ട് ചോദിക്കുകയോ മേടിക്കുകയോ എന്ത് വേണേലും അയക്കുകയോ, എന്നെ കൂട്ടു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രൻ എഴുന്നേറ്റ് പോവുകയാണ്. നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ ആകെ അങ്കലാപ്പിൽ നിൽക്കുകയാണ്. ചന്ദ്രമതി ആലോചിക്കണം, പെണ്ണിന് ഗോൾഡ് കൊടുത്തില്ലെങ്കിൽ മോശക്കാരിയാവും, ഗോൾഡ് കൊടുത്തു കഴിഞ്ഞാൽ അഭിമാനം കൂടുതൽ മുന്നിട്ട് നിൽക്കും, നല്ല മതിപ്പും ഉണ്ടാവും. എന്നാൽ ചന്ദ്രമതി കലാവതി അമ്മയോട് പോയി പൈസ ചോദിക്കാനും വയ്യ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ ഇങ്ങനെ ആലോചിച്ചിട്ട് ചന്ദ്രമതി വിചാരിക്കണേ, ഇത്തിരി നാണം കെട്ടാലും വേണ്ടില്ല, പോയി പൈസ ചോദിച്ചാൽ എന്താ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് കഴിയുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു അടിപൊളി എപ്പിസോഡായിരുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തേക്കണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന വീഡിയോകൾ അപ്പോഴായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. അതുമാത്രമല്ല, ആർക്കും ഒരു ഛേദമില്ലാത്ത ഉപകാരമാണ്, 10 പൈസയുടെയും ഒരു മെനക്കേടില്ല. ഒരു ലൈക്ക് തന്നേക്കണം. ലൈക്ക് തരുന്നത് നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ലല്ലോ. എത്ര സമയം റിസ്ക് എടുത്താണ് ഇങ്ങനെ ഒരു വീഡിയോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു ലൈക്ക് തന്നെന്നും പറഞ്ഞ് ഒരു പ്രശ്നവും വരാനില്ല. ദയവായി ഒരു ലൈക്ക് തരിക. അതുമാത്രമല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് വെച്ചാലും അതെല്ലാം കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ നന്നാവുന്നുണ്ടോ മോശമാവുന്നുണ്ടോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം, അത് നിങ്ങൾ ശരിക്കും കമൻറ്റ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ എനിക്കെൻ്റെ കുറ്റങ്ങളൊക്കെ സോൾവ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റൂ. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂവുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.